Malayalam mini സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടനാണ് പാഷാണം ഷാജി. ഇദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മിമിക്രിയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. നിരവധി പരിപാടികളിൽ മിമിക്രി കലാകാരനായിട്ടായിരുന്നു അദ്ദേഹം തിളങ്ങി നിന്നത്. പിന്നീട് മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. നിരവധി സിനിമകളിലേക്കാണ് അദ്ദേഹത്തിന് അവസരം ലഭിച്ചത്. ചെയ്തതെല്ലാം ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. ഇന്ന് കോമഡി രാജാക്കന്മാരിൽ ശ്രദ്ധേയനാണ് പാഷാണം ഷാജി. ഇദ്ദേഹവും ഭാര്യയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോഴിതാ പാഷാണം ഷാജിയുടെയും ഭാര്യ രശ്മിയുടെയും പുതിയ തുറന്നു പറച്ചിലുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ. 2 വർഷം മുമ്പാണ് ഷാജുവും ഭാര്യയും മരടിലെ ഒരു ക്യാൻസർ രോഗിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഷാജുവിനോടും ഭാര്യയോടും ചോദിച്ചത് മരുന്ന് വാങ്ങി തരുമോ എന്നാണ്. പിന്നീട് ഷാജുവും ഭാര്യയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മരുന്നുമായി ചെന്നതായിരുന്നു. എന്നാൽ അപ്പോൾ ഇരുവരും കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. വീട് എന്ന് പറയാൻ സാധിക്കില്ല. മുകളിലും താഴെയും ഡാർപ്പായ വിരിച്ച ഒരു വീടായിരുന്നു. ആ വീട്ടിലാണ് ഈ ക്യാൻസർ രോഗിയും കുടുംബവും താമസിക്കുന്നത്. അന്ന് ആ വീട്ടിൽ വെച്ച് തന്നെ രശ്മിയും ഭർത്താവ് പാഷാണം ഷാജിയും ഒരു തീരുമാനമെടുത്തു, ഇരുവർക്കും കൂടെ ഒരു കട്ടിൽ വാങ്ങിക്കൊടുത്താലോ എന്ന്. ആ തീരുമാനത്തിൽ നിന്നും അധികം വൈകാതെ തന്നെ ഒരു കൊച്ചു വീട് പണിതു കൊടുത്താലോ എന്നും വരെ ഈ താരദമ്പതികൾ തീരുമാനിക്കുകയായിരുന്നു. രശ്മി ആയിരുന്നു ആദ്യം തീരുമാനിച്ചത് ആ കുടുംബത്തിന് കൊച്ചു വീട് പണിത് കൊടുത്താലോ എന്ന്. കാരണം അവിടെ താമസിക്കുന്ന 2 പെൺകുട്ടികളുണ്ട്. ആ ക്യാൻസർ പേഷ്യന്റിന്റെ 2 പെൺമക്കൾ. അവർ അവിടെ ദുരിതപൂർണമായ ജീവിതമാണ് നയിക്കുന്നത്. അവർക്ക് വേണ്ടിയായിരുന്നു ഒരു കൊച്ചു വീട് പണിയാനുള്ള തീരുമാനത്തിലേക്ക് രശ്മിയും ഭർത്താവ് പാഷാണം ഷാജിയും എത്തിയത്. പാഷാണം ഷാജിയെയും ഭാര്യയെയും കണ്ട് അടുത്ത വീട്ടിലെ ആളുകളെല്ലാം കൂടിയെത്തി. അവരെല്ലാം ഒരുമിച്ച് പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു വീട് പണിത് കൊടുക്കാമെന്ന്. അങ്ങനെ വീടിന്റെ പണിയെല്ലാം ഏകദേശം തുടങ്ങി വെച്ചു. ആദ്യത്തെ ദിവസം എല്ലാവരും എത്തി. എന്നാൽ പിന്നീട് ആരും എത്തിയില്ല. അപ്പോഴും തനിച്ചായത് പാഷാണം ഷാജിയും ഭാര്യ രശ്മിയും തന്നെയായിരുന്നു. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു ഹാളും ഒരു സിറ്റൗട്ടും ഒരു കിച്ചണുമുള്ള അതിഗംഭീരമായ മനോഹരമായ കൊച്ചു വീടായിരുന്നു പാഷാണം ഷാജിയും ഭാര്യയും കൂടെ ചേർന്ന് ആ ക്യാൻസർ പേഷ്യന്റിന്റെ കുടുംബത്തിനു വേണ്ടി വെച്ചുകൊടുത്തത്. ഈ വീടിന്റെ പണി തീർത്തു കൊടുക്കാൻ വേണ്ടിയായിരുന്നു പാഷാണം ഷാജുവിന് സ്വന്തം വീട് വിൽക്കേണ്ടി വന്നത്. എന്നാൽ അതിലൊരു തരി പോലും സങ്കടമില്ല എന്ന് പാഷാണം ഷാജിയും ഭാര്യ രശ്മിയും തന്നെ പറഞ്ഞിരുന്നു. വലിയ സമ്പന്നനൊന്നുമല്ല പാഷാണം ഷാജി. എന്നിട്ടും അദ്ദേഹത്തിന്റെ ഈ ഒരു മനസ്സിനെയാണ് ആരാധകരെല്ലാവരും പ്രശംസിക്കുന്നത്. കാരണം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു മനസ്സല്ല ഇത്. അത്രയ്ക്കും നല്ല വ്യക്തികൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ദയവും കാരുണ്യവുമൊക്കെ തോന്നുകയുള്ളൂ. നിരവധി പേരാണ് പാഷാണം ഷാജുവിനും ഭാര്യ രശ്മിക്കും ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്.